ആലപ്പുഴയിലെ രണ്ട് കുടുംബങ്ങൾ കൂടി എന്റെ വീടിന്റെ സുരക്ഷിതത്വത്തിലേക്ക്. കെ.ചിറ്റലപ്പിള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് ആലപ്പുഴ ജില്ലയിൽ മാത്രം ഇതുവരെ 18 വീടുകളാണ് നിർമ്മിച്ചു നൽകിയത്.
മകളുടെ രോഗങ്ങളും ജീവിത പ്രാരാബ്ദങ്ങളും കാരണം ക്ലാരമ്മയ്ക്ക് എന്നും സങ്കടങ്ങളായിരുന്നു. അടച്ചുറപ്പുള്ള വീടെന്നത് വിദൂരമായ സ്വപ്നവും. പക്ഷേ ഇനി ആശ്വാസത്തിന്റെ ദിനങ്ങളാണ്. അമ്മയും മകളും എന്റെ വീടിന്റെ തണലിലേക്ക്.
ഞങ്ങൾക്ക് ഈ വീട് തന്ന് സഹായിക്കുകയും ചെയ്തതിന് പിന്നെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയിലുള്ള എല്ലാ പ്രവർത്തകർക്കും ഞങ്ങളെ സ്നേഹം നിറഞ്ഞ വലിയ സന്തോഷം അറിയിച്ചുകൊള്ളുന്നു.
കെ.ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് ചേർത്തലയിലെ മറ്റൊരു കുടുംബത്തിനും വീട് വെച്ച് നൽകി. സന്ധ്യയ്ക്കും മകൾ കൃഷ്ണേന്ദുവിനും അമ്മ സുകുമാരിക്കും ആരെയും പേടിക്കാതെ അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങാം.
എനിക്ക് വീട് അനുവദിക്കുകയും ഘട്ടം ഘട്ടങ്ങളായിട്ട് പൈസ അനുവദിച്ച് തരികയും ചെയ്ത് അവർ സഹായിച്ച കാരണം എനിക്കൊരു വീടായി. എന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു വീട്. അതിന് എനിക്ക് വളരെയേറെ നന്ദിയുണ്ട്. എന്റെ കുടുംബത്തിനും എനിക്കും വളരെയേറെ നന്ദിയുണ്ട്.
Ente Veed പദ്ധതി പ്രകാരം ആലപ്പുഴ ജില്ലയിൽ 26 വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. Mathrubhumi News, ആലപ്പുഴ.